ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യൂതന്മാരുടെ രാജാവായ നസ്രായക്കാരൻ ഈശോ എന്ന് നിങ്ങൾ ഉരുവിടാറുണ്ടോ? അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടോ? ഇല്ലെങ്കിൽ ഇന്നു മുതൽ പ്രാർത്ഥിച്ചു തുടങ്ങണം കേട്ടോ. വലിയ അനുഗ്രഹമാണ് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്. യൂതന്മാരുടെ രാജാവായ നസ്രായക്കാരൻ ഈശോ എന്നത് ഈശോയുടെ കുരിശിന്റെ മുകളിൽ പീലാത്തോസ് എഴുതി വെച്ചതാണെന്ന് നമുക്കറിയാം. എന്നാൽ ഈ പ്രാർത്ഥന ചൊല്ലുന്നവർക്ക് അപ്രതീക്ഷിത മരണം ഉണ്ടാവുകയില്ലെന്ന് എത്ര പേർക്കറിയാം? എന്നാൽ അക്കാര്യം സത്യമാണ്. വിശുദ്ധ എഡ്മണ്ടിന് ഈശോ തന്നെ വെളിപ്പെടുത്തിയതാണ് ഇക്കാര്യം. യേശുനാമത്തോട് പ്രത്യേകമായ ഭക്തിയുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു എഡ്മണ്ട്. ഒരു ദിവസം വിശുദ്ധൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ കോമളനായ ഒരു കുട്ടി വിശുദ്ധന്റെ അടുക്കലെത്തുകയും തന്നെ അറിയാമോ എന്ന് ചോദിക്കുകയും ചെയ്തു. വിശുദ്ധൻ ആ കുട്ടിയെ നോക്കിയപ്പോൾ അവന്റെ നെറ്റിത്തടത്തിൽ യൂതന്മാരുടെ രാജാവായ നസ്രായക്കാരൻ ഈശോ എന്ന് എഴുതി വച്ചിരിക്കുന്നതായി കണ്ടു. ഇപ്പോൾ നിനക്ക് ഞാൻ ആരാണെന്ന് മനസ്സിലായില്ലേ? ഓരോ രാത്രിയിലും നെറ്റിയിൽ കുരിശു വരച്ച് യൂതന്മാരുടെ രാജാവായ നസ്രായക്കാരൻ ഈശോ എന്ന് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുകയും ഈ പ്രാർത്ഥന ചൊല്ലുന്നവരെ അപ്രതീക്ഷിത മരണത്തിൽ നിന്ന് രക്ഷിക്കുമെന്ന് വാക്ക് നൽകുകയും ചെയ്തു. നിങ്ങളിൽ എത്ര പേര് ഇത് പ്രാർത്ഥിക്കാറുണ്ട്? ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെയാണ് ഈ പ്രാർത്ഥന ചൊല്ലുന്നതെന്ന് പറയട്ടെ. എൻ്റെ വല്യമ്മച്ചി, അതായത് പപ്പയുടെ അമ്മയാണ് എന്നെ ഈ പ്രാർത്ഥന ആദ്യമായി പഠിപ്പിച്ചത്. ഞാൻ സംസാരിക്കാനൊക്കെ തുടങ്ങിയ കാലം മുതൽ ഈ പ്രാർത്ഥന ഞാൻ ചൊല്ലിത്തുടങ്ങിയതാണ്. ഇന്ന് വരെ ഞാനത് മുടക്കിയിട്ടില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ പപ്പയുടെ ഫാമിലിയിലുള്ള എല്ലാവരും, വല്യമ്മച്ചിയുടെ മക്കളും ഇന്ന് കൊച്ചുമക്കളും ഒക്കെ എല്ലാവരും ഈ പ്രാർത്ഥന ചൊല്ലിയിട്ടേ കിടക്കാറുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വല്യമ്മച്ചി എന്നെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്: യൂതന്മാരുടെ രാജാവായ നസ്രായക്കാരൻ ഈശോയെ പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ശാപദോഷത്തിൽ നിന്നും ദുഷ്കീർത്തികളിൽ നിന്നും എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും കർത്താവെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. നെറ്റിയിൽ കുരിശു വരച്ചുകൊണ്ട് വേണം ഈ പ്രാർത്ഥന ചൊല്ലാൻ. എന്നാൽ ഞാൻ വളർന്ന് കുറച്ചുകൂടെ തിരിച്ചറിവൊക്കെ ആയപ്പോൾ സ്വന്തമായ രീതിയിൽ ഈ പ്രാർത്ഥന ഞാനൊന്ന് മാറ്റം വരുത്തിയെടുത്തു. എന്നിട്ട് ഞാൻ എനിക്ക് തോന്നുന്നു എനിക്കൊരു പതിനഞ്ച് വയസ്സൊക്കെ ആയപ്പോൾ മുതൽ ഞാൻ ഈ പ്രാർത്ഥന മാറ്റം വരുത്തി ചൊല്ലാൻ തുടങ്ങി. അതിങ്ങനെയാണ്: യൂതന്മാരുടെ രാജാവായ നസ്രായക്കാരൻ ഈശോയെ പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ശാപദോഷത്തിൽ നിന്നും ദുഷ്കീർത്തികളിൽ നിന്നും എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും കർത്താവെ എന്നെയും ഈ ഭവനത്തിലുള്ള ഓരോരുത്തരെയും എൻ്റെ അയൽക്കാരെയും ബന്ധുക്കളെയും കൂട്ടുകാരെയും ലോകം മുഴുവനെയും കാത്തുകൊള്ളണമേ. ആമേൻ.
ഇങ്ങനെയാണ് ഞാൻ ഈ പ്രാർത്ഥന ഇപ്പോൾ ചൊല്ലുന്നത്. പിന്നെ എന്നെ വല്യമ്മച്ചി പഠിപ്പിച്ച മറ്റൊരു കാര്യം കൂടിയുണ്ട്. കിടക്കുന്നതിന് മുമ്പായി ഈ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം നമ്മുടെ കട്ടിലിൻ്റെ നാല് മൂലയിലും കുരിശ് വരയ്ക്കണമെന്ന്, ഈശോയുടെ തിരുക്കുരിശിൻ്റെ പ്രത്യേകമായ സംരക്ഷണം യാചിച്ച് പ്രാർത്ഥിച്ചിട്ട് വേണം കിടന്നുറങ്ങാനെന്ന് ചെറുപ്പത്തിലെ വല്യമ്മച്ചി എന്നെ പഠിപ്പിച്ച ഒരു കാര്യമാണ്. ഇന്നും ഞാനത് തുടർന്നു പോരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങളിലേറെ പേരും ഇതൊക്കെ ചെയ്യുന്നവരായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.